ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ ഇനി മുതൽ സ്വന്തം വാഹനമായി. എച്ച് സലാം എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ താലോലം ബഡ്സ് സ്കൂളിനാണ് വാഹനം ലഭ്യമാക്കി നൽകിയത്. എം എൽ എ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ ഇനി മുതൽ സ്വന്തം വാഹനമായി. എച്ച് സലാം എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ താലോലം ബഡ്സ് സ്കൂളിനാണ് വാഹനം ലഭ്യമാക്കി നൽകിയത്. പത്തൊൻപത് ലക്ഷം രൂപയാണ് എം എൽ എ ഇതിനായി അനുവദിച്ചത്. സമീപ പഞ്ചായത്തുകളിൽ നിന്നുൾപ്പെടെ ആകെ നാൽപ്പത്തഞ്ചോളം കുട്ടികളാണ് പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിൽ എത്തുന്നത്. രക്ഷകർത്താക്കളോ ബന്ധുക്കളോ ഉൾപ്പെടെയുള്ളവരുടെ സഹായത്താൽ സ്വകാര്യ ബസ്സുകളിലോ ഓട്ടോറിക്ഷകളിലോ ആണ് ഇവർ നേരത്തെ സ്കൂളിലേക്ക് എത്തിയിരുന്നത്. കുട്ടികളുടെയും ഒപ്പമുള്ളവരുടെയും ബുദ്ധിമുട്ടുകൾ നേരിൽ കണ്ട എം എൽ എ വാഹനത്തിന് പണം അനുവദിക്കുകയായിരുന്നു. നാൽപ്പത് ഇരിപ്പിടം സൗകര്യമുള്ള വാഹനമാണ് സ്കൂളിന് ലഭ്യമാക്കി നൽകിയത്. ബസിന്റെ flag off H Salam M L A നിർവഹിച്ചു.
പഞ്ചായത്തിലെ പരിപാടിക്ക് വരുമ്പോൾ പഞ്ചായത്ത് ഭാരവാഹികൾ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നമ്മുടെ സ്കൂളിന് കുട്ടികൾക്ക് സഞ്ചരിക്കാൻ, അവരെ കൊണ്ടുവരാൻ കഴിയുന്നൊരു വാഹനം ആവശ്യമാണ് എന്ന കാര്യം പറയുന്നത്. അതനുസരിച്ചിട്ടാണ് ആവശ്യമായ നടപടി നീക്കി പത്തൊമ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് താലോലം ബഡ്സ് സ്കൂളിന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി, അവരെ കൃത്യമായി ഇവിടെ എത്തിക്കാനും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടെത്തിക്കാനും വേണ്ടിയുള്ള ഒരു സൗകര്യത്തിന് പുതിയ വാഹനം നമ്മളിപ്പോൾ വാങ്ങി ഇവിടെ ഏൽപ്പിക്കുന്നത്. നിലവിലെ നിബന്ധന അനുസരിച്ചിട്ട് ഡയറക്റ്റായിട്ട് എം എൽ എ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ധനകാര്യ വകുപ്പിന് പ്രത്യേകമായ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ വാഹനം വാങ്ങിക്കാൻ വേണ്ടി പൈസ ഉപയോഗിക്കാൻ പാ കഴിയുമായിരുന്നുള്ളൂ. ധനകാര്യ വകുപ്പിന് അനുവാദത്തിന് വേണ്ടി നൽകിയതുകൊണ്ടാണ് അല്പം വ്യത്യാസം. കഴിഞ്ഞ വർഷം ഞാൻ എന്നോട് ചോദിച്ചു പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ പൂർത്തിയാക്കാൻ പറ്റുന്ന ആ സാങ്ഷൻ കിട്ടാൻ താമസിച്ചതിന്റെ ഭാഗമായിട്ടാണ്. പിന്നീട് ടെൻഡർ ചെയ്തതിന് ശേഷം വണ്ടി എത്തിക്കുന്ന കമ്പനികൾ അല്പം ഡിലേ വരുത്തി. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇത്രയും ഒരു ചെറിയ താമസം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമ്മുടെ സ്കൂളിന്, നമ്മുടെ കുട്ടികൾക്ക് മനോഹരമായി സഞ്ചരിക്കാൻ പറ്റുന്ന വാഹനം സാധ്യമായിരിക്കുകയാണ്. ആ വാഹനത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചതായി ഔദ്യോഗികമായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത്തത്.
പറവൂർ ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന ചടങ്ങിൽ പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സരിത, സ്ഥിരം സമിതി അധ്യക്ഷരായ അജിത ശശി, വിനോദ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിറ്റി തോമസ്, പഞ്ചായത്ത് അംഗങ്ങൾ, I C D S supervisor Sona Joseph, school അധ്യാപകരായ M S Manju, V G Nirmala, S വിദ്യ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ജയ പ്രസന്നൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.